ബെൽ ഹോട്ടൽ മുതൽ പാർക്ക് ഹോട്ടൽ വരെ വർദ്ധിച്ചുവരുന്ന ജനരോഷവും രാഷ്ട്രീയ പ്രതിസന്ധികളും യുണൈറ്റഡ് കിംഗ്ഡത്തിൽ പ്രത്യേകിച്ചും പ്രാദേശിക സമൂഹങ്ങൾക്കിടയിൽ അഭയാർത്ഥികളെ താമസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി ഒരു പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ്. എപ്പിങ്ങിലെ ബെൽ ഹോട്ടലിലും നോർഫോക്കിലെ ഡിസിയിലുമുള്ള പാർക്ക് ഹോട്ടലിലും അടുത്തിടെ നടന്ന പ്രതിഷേധത്തിൽ ഈ വിഷയത്തിന്റെ സങ്കീർണതയും സാമൂഹ്യ സാന്നിധ്യവും വ്യക്തമാക്കുന്നു. ഈ പ്രതിഷേധങ്ങൾ കേവലം പ്രാദേശിക വിഷയത്തിന് എന്നതിനപ്പുറം രാജ്യത്തിന്റെ കുടിയേറ്റ നയങ്ങളും സാമൂഹ്യ സൗഹൃദത്തെയും കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുന്നു. എപ്പിക്കിലെ ബെൽ ഹോട്ടലിന് മുന്നിൽ തദ്ദേശവാസികൾ വീണ്ടും പ്രതിഷേധവുമായി തടിച്ചുകൂടിയ സംഭവം അഭയാർത്ഥികളെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിപ്പിക്കുന്നതിനെ നിലനിൽക്കുന്ന ശക്തമായ എതിർപ്പിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ബെൽ ഹോട്ടലിന് മുന്നിൽ തടിച്ചുകൂടിയ പ്രതിഷേധക്കാർ കൈകളിൽ പ്ലക്കാർഡുകളുമായി ഹോട്ടൽ കൗൺസിൽ കെട്ടിടത്തിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു. അഭയാർത്ഥികൾക്ക് വസതിയൊരുക്കുവാൻ ഉപയോഗിച്ചിരുന്ന രണ്ട് സ്ഥാപനങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയായിരുന്നു. ഈ സമയത്താണ് പ്രതിപക്ഷം ശക്തമായത്. പ്രതിപക്ഷം കനത്തതോടെ എപ്പിക് കൗൺസിൽ അംഗങ്ങൾ ബെൽ ഹോട്ടലും ഫിനിക്സ് ഹോട്ടലും അടച്ചുപൂട്ടണമെന്ന് സർക്കാരിനോട് ഐക്യദാർഢ്യം പ്രമേയം പാസാക്കി ആവശ്യപ്പെട്ടു. ഈ പ്രാദേശിക ഭരണകൂടത്തിന്റെ ഈ ഇടപെടൽ ഈ വിഷയത്തിന്റെ ഗൗരവവും ജനവികാരവും എത്രത്തോളം ശക്തമാണെന്നും വ്യക്തമാക്കുന്നു. കഴിഞ്ഞയാഴ്ച ഇതേ ഹോട്ടൽ മുന്നിൽ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് 16 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് കാരണം ബെൽ ഹോട്ടൽ താമസിച്ചിരുന്ന ഒരു അഭയാർത്ഥി രണ്ട് കൗമാരക്കാർക്ക് നേരെ ലൈംഗിക അതിക്രമം കാണിച്ച് എന്ന ആരോപണമായിരുന്നു. ഈ വാർത്ത അതിവേഗം പടർന്നതോടെ എപ്പിക്കിൽ നിരവധി പ്രതിഷേധ പ്രകടനങ്ങൾ സാക്ഷ്യം വഹിച്ചു. അവയിൽ പലതും ആക്രമസക്തമായ പോലീസ് വനങ്ങൾക്ക് നേരെ ഹോട്ടൽ നേരെയും കല്ലേറുണ്ടായ സംഭവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന പ്രകടനത്തിന് മുന്നോടിയായി വലിയ സംഘം പോലീസിന് സ്ഥലത്ത് വിന്യസിപ്പിച്ചിരുന്നു. പ്രതിഷേധത്തിനിടയിൽ മുഖം മറയ്ക്കുന്ന നിയമം ലംഘിച്ചതിന് ഒരാളെ അറസ്റ്റ് ചെയ്തു എക്സൈസ് പോലീസ് അറിയിച്ചു. ഇത് നിയമ നടപടികളാകുന്നതിൽ അധികൃതർക്കുള്ള കടുപ്പത്തെ സൂചിപ്പിക്കുന്നു. തുടർച്ചയായി പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും എപ്പിക്കിന്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പ്രാദേശിക ജനങ്ങൾക്ക് തങ്ങളുടെ സുരക്ഷയെയും ജീവിത നിലവാരത്തെയും കുറിച്ച് ആശങ്കയുണ്ട്. അഭയാർത്ഥികളെ താമസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായ ജനരോഷം ഉയർത്താൻ ഈ സംഭവങ്ങൾ കാരണമായി. അതേസമയം പുരുഷ അഭയാർത്ഥികളെ മാത്രം താമസിപ്പിക്കുന്നതിലുള്ള ഇടമാക്കി മാറ്റാൻ സർക്കാർ തീരുമാനിച്ച നോർഫോക്കിലെ ഡീസിലുള്ള പാർക്ക് ഹോട്ടലിന് നേരെ പ്രതിഷേധം നടത്തിയിരുന്നു. ഈ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെങ്കിൽ ഹോട്ടൽ അടച്ചുപൂട്ടുമെന്ന് ഹോട്ടൽ ഉടമകൾ വ്യക്തമാക്കി. ഏകദേശം 150ഓളം പരിസരവാസികൾ തിങ്കളാഴ്ച സമാധാനപരമായാണ് പ്രതിഷേധം പ്രകടിപ്പിച്ചത്. എന്നാൽ ഈ സമാധാനപരമായ പ്രതിഷേധത്തിനിടയിലും ചില സംഘർഷങ്ങൾ അരങ്ങേറി. തീവ്ര വലതുപക്ഷിയായ ടോമി റോബിൻസന്റെ അനുയായികൾ കൂട്ടായി അനുകൂലികളുമായി സംഘർഷത്തിൽ ഏർപ്പെടുന്നതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് അഭയാർത്ഥി വിഷയത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന തീവ്രതയും ആശങ്കാപരമായ സംഘർഷങ്ങളെയും എടുത്തു കാണിക്കുന്നു. നിലവിൽ അഭയാർത്ഥി കുടുംബങ്ങളെയാണ് ഈ ഹോട്ടൽ താമസിപ്പിച്ചിരിക്കുന്നത്. ഈ നില മാറ്റാൻ താങ്കൾ അനുവദിക്കില്ല എന്നും ഹോട്ടൽ ഉടമകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ വിയോജിപ്പ് അധികൃതരെ അറിയിച്ചതായി ഹോട്ടൽ ഉടമകൾ ഡീസ് നിവാസികളോട് പറഞ്ഞു.
മാത്രമല്ല, പ്രതിഷേധം കണക്കിലെടുക്കാതെ പുരുഷന്മാർക്ക് മാത്രമായുള്ള താമസ സ്ഥലമാക്കി മാറ്റാനുള്ള പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹോട്ടലിന്റെ പ്രവർത്തനം നിർത്തുമെന്നും രേഖാമൂലം അറിയിച്ചതായി അവർ വ്യക്തമാക്കി. ഹോട്ടൽ ഉടമകളുടെ ഈ ശക്തമായ നിലപാട് പ്രധാനമായി അർഹിക്കുന്നത് സർക്കാരിന്റെ നയങ്ങളോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്നും തങ്ങളുടെ ബിസിനസ് താൽപര്യങ്ങൾക്കൊപ്പം സാമൂഹ്യ ഉത്തരവാദിത്തത്തിന് പ്രാധാന്യം നൽകുന്നുവെന്നും ഇത് വ്യക്തമാക്കുന്നു. ഒരു സ്വകാര്യ സ്ഥാപനം സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ഇത്തരമൊരു നിലപാടെടുക്കുന്നത് അപൂർവമാണ്. ഇത് വിഷയത്തിന്റെ വൈകാരികവും സാമൂഹികവുമായ ബന്ധം വർദ്ധിപ്പിക്കുന്നു. കുടുംബങ്ങളെ സാമൂഹികമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. കുടുംബങ്ങളെ താമസിപ്പിക്കുന്നതിൽ നിന്നും പുരുഷ അഭയാർത്ഥികളെ മാത്രം താമസിപ്പിക്കുന്നതിലേക്ക് മാറുമ്പോൾ ഉണ്ടാവുന്ന സാമൂഹ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അവരുടെ ആശങ്കയും ഇതിനെ കാണാം. യുകെയിൽ അഭയാർത്ഥികളെ താമസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ഒരു ബഹുമുഖ പ്രതിസന്ധിയാണ്. അഭയാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവ്, ആവശ്യമായ ഭൗതിക സൗകര്യങ്ങളുടെ അഭാവം, അതിവേഗം വർദ്ധിച്ചു വരുന്ന ചിലവുകൾ എന്നിവയെല്ലാം സർക്കാരിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ്. ഇതിനിടയിൽ ലൈംഗികാതിക്രമം പോലുള്ള സംഭവങ്ങൾ ജനരോഷം ആളിക്കത്തിക്കാൻ കാരണമാകുന്നു. അഭയാർത്ഥികളെ താമസിപ്പിക്കുന്നതിന് ഉയർന്ന ചെലവ് വരുന്ന ഹോട്ടലുകൾ ഒഴിവാക്കി പകരം വലിയ താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ ഈ വലിയ കേന്ദ്രങ്ങളിലേക്ക് അഭയാർത്ഥികളെ മാറ്റുമ്പോൾ പ്രാദേശിക സമൂഹങ്ങളിൽ നിന്ന് എതിർപ്പുണ്ടായി. പലപ്പോഴും മതിയായ കൂടിയാലോചനകളോ മുന്നൊരുക്കങ്ങളോടും ഇല്ലാതെയാണ് ഇത്തരം മാറ്റങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നതും പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുന്നു. അഭയാർത്ഥി പ്രശ്നം യുകെയിലെ സമൂഹത്തിൽ വലിയൊരു ധ്രുവീകരണത്തിന് കാരണമായിട്ടുണ്ട്. ഒരു വശത്ത് അഭയാർത്ഥികൾക്ക് സഹായം നൽകണമെന്ന് വാദിക്കുന്നു മനുഷ്യസ്നേഹികൾക്ക് മനുഷ്യാവകാശ പ്രവർത്തകരുമുണ്ട്. മറുവശത്ത് അഭയാർത്ഥി പ്രവാഹം രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് സാമൂഹിക ഘടനയ്ക്കും ഭീഷണിയാണെന്നും വാദിക്കുന്നവരുമുണ്ട്. തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ ഈ വിഷയത്തെ രാഷ്ട്രീയപരമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നതും സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്നു. ഡീസിലെ സംഭവങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. സംഭവങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്ന രീതി പൊതുജന അഭിപ്രായത്തെ കാര്യമായി സ്വാധീനിക്കുന്നു. കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിനൊപ്പം വിഷയത്തിന്റെ സങ്കീർണതയും വിവിധ കാഴ്ചപ്പാടുകളും അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ആക്രമണങ്ങളെയും സംഘർഷങ്ങളെയും ഹൈലൈറ്റ് ചെയ്യുമ്പോൾ അതിന്റെ അടിസ്ഥാന കാരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. യുകെയിലെ അഭയാർത്ഥി പ്രതിസന്ധിക്ക് എളുപ്പമുള്ള പരിഹാരങ്ങളില്ല. സർക്കാരിന് അഭയാർത്ഥികളുടെ ക്ഷാമം ഉറപ്പാക്കുകയും അതേസമയം പ്രാദേശിക സമൂഹങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണുകയും ചെയ്യേണ്ടതുണ്ട്. അഭയാർത്ഥികളെ താമസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും പ്രാദേശിക സമൂഹവുമായി സുതാര്യമായ കൂടിയാലോചന നടത്തേണ്ടതുണ്ട്. അവരുടെ ആശങ്കകൾ കേൾക്കുകയും പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയും വേണം. അഭയാർത്ഥികളെ താമസിപ്പിക്കുന്ന കേന്ദ്രങ്ങളിൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കണം. ലൈംഗിക അതിക്രമം പോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ നടപടികൾ സ്വീകരിക്കണം. പരിഹാരങ്ങൾക്കപ്പുറം ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു സമഗ്രമായ ഒരു അഭയാർത്ഥി നയം രൂപീകരിക്കേണ്ടതുണ്ട്. ഇത് അഭയാർത്ഥികളുടെ പുനരധിവാസം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയെല്ലാം ഉൾക്കൊള്ളാവുന്നതാണ്. അഭയാർത്ഥി വിഷയത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിനും പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ബോധവൽക്കരണ പരിപാടികൾ ആവശ്യമാണ്.
അഭയാർത്ഥികൾ നേരിടുന്ന കഷ്ടപ്പാടുകളും അവർക്ക് സമൂഹത്തിൽ നൽകാൻ കഴിയുന്ന സംഭാവനകളെക്കുറിച്ചും ജനങ്ങൾ ബോധവാന്മാരായിരിക്കണം. ആക്രമാസക്തമാകുമ്പോൾ നിയമം കർശനമായി നടപ്പിലാക്കണം. നിയമം ലംഘിക്കാതിരിക്കാൻ നടപടിയെടുക്കുകയും സമാധാനമായ പ്രതിഷേധങ്ങൾക്കുള്ള അവകാശത്തെ മാനിക്കുകയും വേണം. എപ്പിക്കിലെയും ഡീസിലെയും സംഭവങ്ങൾ വെറും പ്രാദേശിക പ്രതിഷേധങ്ങൾ എന്നതിനപ്പുറം യുകെയിലെ അഭയാർത്ഥി നയങ്ങളിലും സാമൂഹിക ഐക്യത്തെയും കുറിച്ചുള്ള ഒരു വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ പ്രതിസന്ധിയിൽ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ കൂടുതൽ ജാഗ്രതയും സൂക്ഷ്മമായി പാലിക്കേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ രാജ്യത്തിനുടനീളം പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് സാമൂഹ്യ അശാന്തിക്ക് കാരണമായേക്കാം.